പീഡന പരാതിയിൽ സിദ്ദിഖിന്റെ മൊഴിയെടുക്കുന്നതിന് കണ്ടോൺമെന്റ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന സിദ്ദിഖിന്റെ വാർത്തയറിഞ്ഞ് മാധ്യമപ്രവർത്തകരുടെ ഒരു പട തന്നെയായിരുന്നു കണ്ടോൺമെന്റ് സ്റ്റേഷന് മുന്നിൽ. തുടർന്നുള്ള ദൃശ്യങ്ങളിലേക്കും വാർത്തകളിലേക്കും EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം. രാവിലെ തുടങ്ങിയ മൊഴിയെടുപ്പ് ഏകദേശം രണ്ട് മണിക്കൂറിലേറെ എടുക്കുകയുണ്ടായി. തുടർന്ന് മൊഴി എടുത്തതിന് ശേഷം സിദ്ദിഖിനെ വിട്ടയക്കുകയായിരുന്നു. മാധ്യമങ്ങൾക്കിടയിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ടാണ് പോലീസ് അദ്ദേഹത്തെ വാഹനത്തിലേക്ക് കയറ്റിവിട്ടത്. ഏതാണ്ട് രണ്ട് മണിക്കൂറോളം കണ്ടോൺമെന്റ് സ്റ്റേഷന് മുന്നിൽ നിന്ന് മാധ്യമപ്രവർത്തകർ മുഷിയുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്ര സെൻസേഷണലായൊരു ഇഷ്യൂ ആയതുകൊണ്ട് മാധ്യമപ്രവർത്തകർ അറിഞ്ഞ ഉടനെ തന്നെ ആ കണ്ടോൺമെന്റ് സ്റ്റേഷന് മുന്നിൽ തടിച്ചുകൂടുകയായിരുന്നു. മതിലിൽ വലിഞ്ഞു കയറിയും പല സാഹസങ്ങളും നടത്തിയാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോ പകർത്താൻ മാധ്യമങ്ങൾ ഏറെ പണിപ്പെട്ടത്. എന്തായാലും എന്തായാലും ഹേമ കമ്മീഷനും പീഡന പരാതിയുമൊക്കെ കേരളത്തെ ഇളക്കി മറിച്ചിട്ടുണ്ട്. പതിയെ പതിയെ പലതും ചിലപ്പോൾ തെളിഞ്ഞേക്കാം. പക്ഷ ഒരുപക്ഷെ പതിയെ പതിയെ ഇതെല്ലാം വിസ്മരിക്കുകയും ആകാം. അങ്ങനെയാണല്ലോ ഓരോ വാർത്തയും സംഭവങ്ങളും. എല്ലാ സംഭവങ്ങളും പിന്നെ ചരിത്രമാകുന്നു. ചില സംഭവങ്ങൾ ചരിത്രമല്ല, മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് തന്നെ മാഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ മായ്ച്ചു കളയുന്നു. പുതിയ പുതിയ വിശേഷങ്ങളും വാർത്തകളും നിറയുമ്പോൾ പഴയത് ചരിത്രമാക ചരിത്രമാകുന്നതാണല്ലോ പതിവ്. എന്തായാലും ഇതും അങ്ങനെയൊക്കെ തന്നെയായിരിക്കാം. എന്തായാലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത് എന്നാണല്ലോ നമ്മുടെ നീതിന്യായത്തിലെ അവസാന വാക്ക് എന്ന് വേണമെങ്കിൽ പറയാമോ? ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടാതിരിക്കട്ടെ. ബാക്കിയെല്ലാം കോടതിയാണ് തീരുമാനിക്കേണ്ടത്. കുറ്റവാളിയാണോ അല്ലയോ എന്നതൊക്കെ കോടതി തീരുമാനിക്കും. എന്തായാലും സത്യം ജയിക്കട്ടെ. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.